എല്ലാ നല്ലവരായ സജ്ജനങ്ങൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പുതുവർഷം ഇങ്ങ് എത്താറായി. അപ്പോൾ പുതുവർഷത്തിൽ നമുക്ക് പാലിക്കേണ്ടതായ ചില ചിട്ടവട്ടങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നമുക്ക് സംസാരിക്കാം. അതായത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ബ്രഹ്മമുഹൂർത്തം. എന്താണ് ബ്രഹ്മമുഹൂർത്തം? അതിൽ പാലിക്കേണ്ട ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും ബ്രഹ്മമുഹൂർത്തം ആ സമയത്ത് എണീക്കുന്നത് അനുയോജ്യമാണോ എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് പഠിച്ചു മനസ്സിലാക്കാം. ഹൈന്ദവാചാരപ്രകാരം കാലങ്ങളായി കേട്ട് ശീലിച്ച ഒന്നാണ് ബ്രഹ്മമുഹൂർത്തം എന്ന പദം. എന്നും ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുന്നത് ആയുസ്സിനും ആരോഗ്യത്തിനും അതുകൂടാതെ ജീവിതത്തിൽ എല്ലാ തലത്തിലും പുരോഗതി ഉണ്ടാക്കും എന്നാണ് വിശ്വാസം. ചിട്ടയായ ജീവിതശൈലിയിലൂടെ പ്രതിഫലനം എന്ന നിലയ്ക്കാണ് പണ്ട് ഉള്ളവർ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നതിനെ കണ്ടിരുന്നത്. കേവലം ആചാരത്തിൻ്റെ ഭാഗമായി മാത്രമല്ല, ആയുർവേദ വിധിപ്രകാരം യോഗാശാസ്ത്രപരമെല്ലാം ബ്രാഹ്മമുഹൂർത്തം ഏറെ പ്രധാനപ്പെട്ടതാണ്. പ്രാചീന കാലത്ത് യോഗിവര്യന്മാരും മറ്റും ബ്രാഹ്മമുഹൂർത്തം എന്നതിന് ഏറെ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. ആയുർവേദ പ്രകാരം ഈ സമയത്ത് ഉണരുന്നത് രോഗങ്ങൾ അകറ്റാനും ആയുസ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപാണ് ബ്രാഹ്മമുഹൂർത്തം. അതായത് ഒരു മുഹൂർത്തം എന്നത് 48 മിനിറ്റാണ്. ബ്രാഹ്മമുഹൂർത്തം ആയി കണക്കാക്കുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് 1 മണിക്കൂർ 36 മിനിറ്റ് മുമ്പുള്ള സമയമാണ്. കാലാവസ്ഥ സൂര്യൻ്റെ ഉദയാസ്തമനം ബാധിക്കുന്നതിനനുസൃതമായി ഓരോ ദിവസത്തെയും ബ്രാഹ്മമുഹൂർത്ത സമയം മാറിക്കൊണ്ടിരിക്കും. എന്നിരുന്നാലും ബഹുഭൂരിപക്ഷം സാഹചര്യങ്ങളിലും ഇത് ഏകദേശം പുലർച്ചെ 4:30 ആ സമയത്തോടു കൂടിയാണ് കരുതപ്പെടുന്നത്. ഇതിൻ്റെ ചരിത്രപരമായ അല്ലെങ്കിൽ വിശ്വാസപരമായ അല്ലെങ്കിൽ മിത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ത്രിമൂർത്തികളിൽ ഒരാളായ ബ്രഹ്മാവിൻ്റെ നാമത്തിൽ അറിയപ്പെടുന്ന ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ പത്നിയായ സരസ്വതീ ദേവി ഉണർന്ന് പ്രവർത്തിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ ബ്രാഹ്മമുഹൂർത്തം സരസ്വതി യാമം എന്നും അറിയപ്പെടുന്നു. ബ്രാഹ്മമുഹൂർത്തം എന്നാൽ സൃഷ്ടാവിൻ്റെ സമയം എന്നാണ് അർത്ഥം ഉള്ളത്. നമുക്ക് നമ്മളെ തന്നെ സൃഷ്ടിക്ക എടുക്കുവാനുള്ള ഒരു സമയമാണിത് എന്നുകൂടി നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മളെ സൃഷ്ടിക്കുന്നു, സൃഷ്ടാവിൻ്റെ നമ്മളുടെ കാര്യങ്ങൾ സൃഷ്ടിക്കുന്നത് നമ്മളാവണമെന്നുള്ള ഒരു സങ്കല്പത്തിലാണ് സൃഷ്ടാവിൻ്റെ സമയം എന്ന് പറയുന്നത്. രാവിലെ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് ഒരു ദിവസം ആരംഭിക്കാൻ പഴമക്കാർ പറയുന്നതും ഇതുകൊണ്ടാണ്. വിളക്കിന് മുന്നിൽ നിന്ന് ഗായത്രി മന്ത്രങ്ങൾ ചൊല്ലുന്നത് വളരെയധികം ഉത്തമമാണ്. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഗായത്രി മന്ത്രോപാസന ശീലമാക്കിയാൽ സകല സൗഭാഗ്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. എന്തുകൊണ്ടാണ് ബ്രാഹ്മമുഹൂർത്തം ദിവസത്തിലെ മികച്ച സമയങ്ങളിൽ ഒന്നാകുന്നത് എന്ന് ചോദിച്ചാൽ, International Yoga and Allied Science പ്രകാരം ഈ സമയത്ത് അന്തരീക്ഷത്തിൽ നേസൽ ഓക്സിജൻ ധാരാളം ഉണ്ടാകും. ഇത് ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഈ സമയത്ത് ഉണർന്നെഴുന്നേറ്റ് ശ്വസന പ്രക്രിയ ചെയ്താൽ ഹിമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിനും ഉണ്ടാകും. ശരീരത്തെ ശക്തിപ്പെടുത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഇത് ഉത്തമമാണ്. ഈ സമയത്ത് ഉണർന്നേൽക്കുന്ന വ്യക്തിക്ക് നല്ല ഊർജം അനുഭവപ്പെടും. എന്നാൽ ഇതിൻ്റെ മറുവശമുണ്ട്, മറ്റൊരു സംഗതിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അഷ്ടാംഗ ഹൃദയം പറയുന്നത് എന്തെന്ന് വെച്ചാൽ Brahmamuhurtha എല്ലാ ആളുകൾക്കും ഉണർന്നെഴുന്നേൽക്കാൻ പറ്റിയ സമയം അല്ലെന്നാണ്. എന്താണെന്ന് വെച്ചാൽ ഗർഭിണികൾ, കുട്ടികൾ, പിന്നെ നേരത്തെ തന്നെ ഈ ചിട്ട പിന്തുടരാത്ത പ്രായമായവർ, കൂടാതെ ശാരീരിക മാനസിക രോഗമുള്ളവർ, അതുകൂടാതെ തലേന്ന് കഴിച്ച ഭക്ഷണം ദഹിക്കാത്തവർ എന്നിവർക്കെല്ലാം ഈ ചിട്ട ദോഷം ചെയ്യും. അവർ ഈ സമയത്ത് എഴുന്നേൽക്കുന്നത് അത്ര ശുഭകരമല്ല. മാത്രമല്ല, അമിതമായി മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്ന തരത്തിലുള്ള ജോലികൾ ഈ സമയത്ത് ചെയ്യുന്നതും ടെൻഷൻ വർദ്ധിപ്പിക്കുന്ന ചിന്തകൾ വളർത്തുന്നതും ശരിയല്ല. ധ്യാനത്തിനും പഠനത്തിനും ഉത്തമമായ സമയമായി ഇത് കണക്കാക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തെ നശിപ്പിക്കുകയും രോഗങ്ങൾ വരുത്തുകയും ചെയ്യുന്നു. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നവർ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ബ്രാഹ്മമുഹൂർത്തത്തിൽ നമ്മൾ 4:30 ആ സമയത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു മനുഷ്യന് ഏകദേശം 6 മുതൽ 8 മണിക്കൂർ സമയം ഉറക്കം വേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നവർ വൈകി ഉറങ്ങുന്നത് അവരുടെ അനാരോഗ്യകരമായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തെ കുറിച്ച് പറയാനുള്ളത്. എല്ലാവരും നല്ല ഒരു ജീവിതം കെട്ടിപ്പടുത്തുക.